ചെട്ടിയാർ കൊല്ലത്ത് പോയതുപോലെ എന്നൊരു പഴഞ്ചൊല്ല് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ പണ്ട് പ്രചരിച്ചിരുന്നു. ചെട്ടിയാർ രാവിലെ വീട്ടുകാർ പറയുന്നത് കേട്ട് കൊല്ലത്തേക്കങ്ങ് പോയി. കൊല്ലത്ത് ചെന്നപ്പോഴാണ് ആലോചിച്ചത്, എന്തിനാണ് കൊല്ലത്ത് വരാൻ പറഞ്ഞത് എന്ന് വീട്ടുകാരോട് ചോദിച്ചില്ലല്ലോ എന്ന്. അതേ അവസ്ഥയിലാണ് ഇപ്പോഴൊരാൾ ഇറ്റലിയിലേക്ക് പോയത്. ഇറ്റലിയിൽ ചെന്നപ്പോഴാണ് അദ്ദേഹം ഓർക്കുന്നത്, എന്തിനാണ് ശരിക്കും ഞാൻ ഇറ്റലിയിലേക്ക് വന്നത്? ഇവിടെ G7 ഉച്ചകോടിയിൽ ആ G7-ന്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട ലോക നേതാക്കൾ ചർച്ച നടത്തുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ ഒരു കാഴ്ചക്കാരനായിരിക്കാൻ ഇത്രയും വലിയ തള്ളും ബഹളവും ഒക്കെയായി ഇവിടേക്ക് വരേണ്ടതുണ്ടായിരുന്നോ എന്ന് ആ മനുഷ്യൻ ഒരായിരം വട്ടം ചിന്തിച്ചിട്ടുണ്ടാകണം. കാരണം ഇറ്റലിയിലെ പോസ്റ്റർ ബോയിയായി മാറുന്ന കാഴ്ച, നമ്മുടെ പ്രധാനമന്ത്രി അങ്ങനെ ഒരു ഗതികേടിലൂടെ കടന്നുപോയി എന്നുള്ളതാണ് ഇറ്റലിയിൽ G7 ഉച്ചകോടിയിൽ എന്തോ തള്ളിമറിക്കാൻ പോവുകയാണ് എന്ന് സംഘികളൊക്കെ പ്രചരിപ്പിച്ച നരേന്ദ്രമോദിക്ക് അവിടെ ഉണ്ടായ അനുഭവത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. നരേന്ദ്രമോദിയെ എത്രയോ നേരം ഒരു കാറിന് വേണ്ടി ആ ഹോട്ടലിൻ്റെ വാതുക്കൽ വെയിറ്റ് ചെയ്യിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അവസാനം മടുത്ത് ദേഷ്യം വന്ന് മോദി അകത്തേക്ക് ലോബിയിലേക്ക് കയറിപ്പോകുന്ന ദൃശ്യങ്ങൾ. ഒരൊറ്റ യോഗവേദിയിൽ പോലും നരേന്ദ്രമോദിയെ പ്രസംഗിക്കാൻ അനുവദിച്ചില്ല. നരേന്ദ്രമോദിയെ എന്നല്ല, അവിടെ അതിഥികളായി ക്ഷണിച്ച 13 രാജ്യങ്ങളുടെയും തലവന്മാരെ അതിന് സമ്മതിച്ചില്ല. ഈ G7 ഉച്ചകോടിയുടെ പ്രധാനപ്പെട്ട ആളുകളെന്ന് പറയുന്നത് 7 രാജ്യങ്ങൾ, അമേരിക്കയും കാനഡയും ഫ്രാൻസും ഇതിന് ആതിഥ്യം വഹിക്കുന്ന ഇറ്റലിയും അടക്കം ജപ്പാനും അടക്കമുള്ള രാജ്യങ്ങൾ. അവരുടെ രാഷ്ട്രത്തലവന്മാർ പരസ്പരം കൂടിയാലോചനകളും വിവിധ വിഷയങ്ങളിലുള്ള ചർച്ചകളുമൊക്കെ നടത്തി. അതിനോടൊപ്പം യൂറോപ്യൻ യൂണിയന്റെ 2 പ്രതിനിധികളും ഉണ്ടായി. ഒപ്പം ഈ 13 ആളുകളെ അവിടെ അതിഥികളായി ക്ഷണിച്ചു. അവർ വെറും കാഴ്ചക്കാർ. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ലോകരാഷ്ട്രങ്ങളുടെ സമ്മേളനമൊക്കെ നടക്കുമ്പോൾ. ഇപ്പോൾ ഇവിടെ G20 ഉച്ചകോടി നടന്നപ്പോൾ നമ്മളും ചില ആളുകളെ അതിഥികളായി ക്ഷണിച്ചിരുന്നു. പക്ഷേ അങ്ങനെ പോകുമ്പോൾ അതിനനുസരിച്ചുള്ള തള്ളേ തള്ളാവൂ. അതാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ഞാൻ എന്തിനാണ് പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാകണം. അവിടെ ഒരു അതിഥിയായി പോകുന്നു, അവിടെ അധികം സംസാരിക്കാനൊന്നുമില്ല. പക്ഷേ ഇവിടെ സംഘികൾ തള്ളിമറിക്കുന്നത് എന്താ? നരേന്ദ്രമോദി അവിടെ ചെന്ന് G7-ന്റെ നട്ടും ബോൾട്ടും ഒക്കെ തിരികെ റെഡിയാക്കി വച്ചിരിക്കുന്നു എന്നുള്ള നിലയിലാണ്. മോദിയാണ് ഈ G7 നയിക്കുന്നത് എന്ന നിലയിലാണ്. എല്ലാവരും കൂടി ഒന്നൊരു ഫോട്ടോ എടുത്തപ്പോൾ മോദിയുടെ സ്ഥാനം അതിൻ്റെ നടുക്കായി പോയതുകൊണ്ട് ഇതാ മോദിയാണ് ഇനി G7 നയിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള പ്രചരണം. എന്തൊരു വൃത്തികെട്ട ഏർപ്പാടാണ് ഈ സംഘിക്കൂട്ടന്മാർ നടത്തുന്നത്.
ഒരു രാജ്യത്തിൻ്റെ തലവൻ എന്നുള്ള നിലയിൽ നരേന്ദ്രമോദിയെയും അവർ അതിഥിയായി ക്ഷണിച്ചു. ആ അതിഥി എന്നുള്ള നിലയിലുള്ള മാന്യതയൊക്കെ കൊടുത്തു. പിന്നെ ഈ ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോനി അവരെന്ന് പറയുന്നത് അവിടെ വന്ന എല്ലാ രാഷ്ട്രത്തലവന്മാരോടും ഒരേ രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. അതിൽ നരേന്ദ്രമോദിയുമൊത്തുള്ള അവരുടെ ചിത്രങ്ങൾ മാത്രം എടുത്തു, ഓ നരേന്ദ്രമോദിക്ക് ബഹുമാനം കിട്ടുന്നേ, നരേന്ദ്രമോദിക്ക് മാത്രം ബഹുമാനം കിട്ടുന്നേ എന്ന് സംഘികൾ ആഘോഷിക്കുകയാണ്. അതൊക്കെയാണ് അപകടകരമായ ഒരു ഭക്തി എന്ന് പറയുന്നത്. ആ അപകടകരമായ ഭക്തിയാണ് നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടി നൽകിയത് എന്നിവർ ഓർക്കുന്നില്ല. ഇത് നരേന്ദ്രമോദിക്ക് മാത്രം കിട്ടുന്നതല്ലെന്നേ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ കിട്ടുന്നതാണ്. ഇതിനു മുമ്പും ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ ഇതുപോലെ G7, G8, G20 അങ്ങനെയുള്ള ഉച്ചകോടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനേക്കാൾ മാന്യമായ സ്വീകരണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരിടത്തും ഒരു ഹോട്ടലിൻ്റെയും പടിക്കൽ കൊണ്ടുവന്ന് മണിക്കൂറുകളോളം കാത്തു നിൽക്കാൻ അവസരമൊരുങ്ങിയിട്ടില്ല. അതിൽ ദേഷ്യപ്പെട്ട് ലോബിയിലേക്ക് മടങ്ങിപ്പോകേണ്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ തലവനെ ഒരു വലിയ പ്രധാനപ്പെട്ട ഉച്ചകോടിയിൽ അതിഥിയായി ക്ഷണിക്കുമ്പോൾ അവിടെ പ്രസംഗിക്കാൻ കഴിയില്ല. അവിടെ ഇതുപോലെ ഫോട്ടോയൊക്കെ എടുത്ത് ആളുകൾക്ക് ഷേക്ക് ഹാൻഡും കൊടുത്ത് നമസ്കാരവും കൊടുത്ത് പോകാം. അത്ര മാത്രമേ ഈ രാജ്യത്തിൻ്റെ തലവനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നുള്ളൂ. നരേന്ദ്രമോദി പക്ഷേ അവിടെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോയതാണ് എന്ന് സംഘികൾ ഇവിടെ പ്രചരിപ്പിക്കുകയാണ്. അവിടെയാണ് പ്രശ്നം. അതങ്ങനെയൊന്നുമല്ല എന്നുള്ള യാഥാർത്ഥ്യം ഒടുവിൽ BJPയുടെ സഹയാത്രികനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് തന്നെ വിളിച്ചു പറയേണ്ടി വരുന്നു. അതാണ് രസകരമായിട്ടുള്ള കാര്യം. ഇനിയെങ്കിലും ഓരോ മനുഷ്യനും ഓരോ സ്ഥലത്തും കിട്ടുന്ന ആ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചുള്ള തള്ളു മാത്രമേ തള്ളാവൂ. അമിതമായി തള്ളിയാൽ ഇതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നാണക്കേട് ഉണ്ടാക്കി വയ്ക്കുന്ന ആളുകളായി ഈ സംഘിക്കുട്ടന്മാരെ കാലം വിധി എഴുതുക തന്നെ ചെയ്യും. മോദിയുടെ പ്രധാനമന്ത്രി കസേരയ്ക്ക് ഏതു നിമിഷവും എന്തും സംഭവിക്കാമെന്ന തരത്തിൽ ഓണാണ് ഈ ഗെയിം. അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രതിപക്ഷത്തിന് അങ്ങനെ കാത്തിരുന്ന് മുഷിയേണ്ടി വരില്ല എന്നതിൻ്റെ സൂചനകൾ മഹാരാഷ്ട്രയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. ചെറിയ ചെറിയ കക്ഷികൾ അതൃപ്തരായി BJPക്കെതിരായ നിലപാടുകൾ പ്രഖ്യാപിച്ചു തുടങ്ങിയതിന് പിന്നാലെ BJPയുടെ രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയായിരുന്ന മഹാരാഷ്ട്രയിൽ നിന്ന് അവരെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, തള്ളിപ്പറയുക എന്ന് പറയുന്നത് ചെറുതായി പോകും, ശരിക്കു പറഞ്ഞാൽ ആക്കിക്കൊന്ന് ഘടകകക്ഷിയായ NCP Ajit Pawar വിഭാഗം നേതാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്.
ഞങ്ങളെ എന്തിനു കുറ്റം പറയുന്നു? ഉത്തർപ്രദേശിൽ bjp തോറ്റ് തുന്നം പാടിയില്ലേ? ഇവിടെ 4 സീറ്റിൽ മത്സരിച്ച് ഞങ്ങൾക്ക് ഒരു സീറ്റ് കിട്ടിയതിന് bjp അധിക്ഷേപിക്കുകയാണെങ്കിൽ, NCP Ajit Pawar വിഭാഗത്തിൻ്റെ ശക്തിയെ കുറച്ച് കാണുകയാണെങ്കിൽ, ഉത്തർപ്രദേശിൽ തോറ്റു തുന്നം പാടിയതിന് ആരാണ് ഉത്തരവാദി എന്നുള്ള വലിയ ചോദ്യമാണ് അവർ ഉയർത്തുന്നത്.
कोई भी बोल नहीं रहा था कि ऐसा यूपी में इतने पीछे bjp आएगी, मगर आ गई। तो उसके कारण जो है ये सिर्फ अजीत पवार गट ये है, ये कहना मैं वाजिब नहीं समझता हूँ।
അജിത് പവാർ വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ ഛഗൻ ഭുജ്ബൽ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്, മഹാരാഷ്ട്രയിൽ 48 സീറ്റിൽ അജിത് പവാർ വിഭാഗത്തിന് മത്സരിക്കാൻ തന്നത് 4 എണ്ണമാണ്. അതിൽ രണ്ടിടത്ത് bjp തന്നെ അവരുടെ ആളുകളെ NCPയുടെ സ്ഥാനാർത്ഥികളാക്കി നിർത്തി. അവർ രണ്ടുപേരും തോറ്റു. പിന്നെ ഉണ്ടായിരുന്നത് ആകെ 2 സീറ്റാണ്. അതിൽ ബാരാമതിയിൽ അതിശക്തമായ മത്സരം നടന്നു, അവിടെ പരാജയപ്പെടേണ്ടി വന്നു. പക്ഷേ മറ്റേ സീറ്റ് ഞങ്ങൾക്ക് ജയിക്കാനായി. അപ്പോൾ 2 സീറ്റിൽ ഒരെണ്ണം ഞങ്ങൾ ജയിച്ചു, 4 എണ്ണം തന്നെങ്കിലും 2 എണ്ണം bjp എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ആ bjp ഞങ്ങൾക്ക് ശക്തി കുറവാണ് എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിലെ ദയനീയമായ പ്രകടനത്തിന് മോദിയുടേതടക്കമുള്ള വൻ വീഴ്ചയ്ക്ക് ആര് സമാധാനം പറയുമെന്ന ചോദ്യമാണ്. കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയറാണ്. 40 MLA-മാർ അജിത് പവാറിനോടൊപ്പമുണ്ട്. ഒരു രാജ്യസഭാംഗമുണ്ട്, ഒരു ലോക്സഭാംഗമുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ കക്ഷികൾ BJPയോടൊപ്പം നിൽക്കുന്നവർ അവരുടെ അസംതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചു തുടങ്ങുന്നതോടെ ഇന്ത്യാ സഖ്യത്തിന് ഈ ഗെയിമിൽ അവരുടെ തന്ത്രങ്ങൾ പുറത്തെടുക്കാനുള്ള സമയമാകുന്നു എന്ന സൂചനയാണ് നൽകുന്നത്.